Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വന്നത്. അത് ഇങ്ങനെയും കോളിളക്കം ഉണ്ടാകാൻ കാരണം ഇതിനു മുമ്പും പി ടി ചാക്കോയുടെ കാലം മുതൽ പത്ത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. പല സ്ത്രീകളും ഇതുപോലെ പല എം എൽ എമാരെക്കുറിച്ചും രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചൊക്കെ വലിയ ആക്ഷേപമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര കണ്ടങ്ങ് ക്ലിക്ക് ചെയ്യാതെ പോയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ അങ്ങ് മാറിപ്പോയിട്ടുമുണ്ട്. ഇപ്പോൾ സരിതയുടെ വിഷയം വന്നു, സ്വപ്നയുടെ വിഷയം വന്നു, ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്, എം എൽ എ ആയി വളരെ ഹൈപ്പ് കിട്ടിയ ഒരു നേതാവാണ്. പെട്ടെന്ന് തന്നെ ചെറിയ പ്രായത്തിൽ വലിയ ഹൈപ്പ് കിട്ടി. പിന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എല്ലാവർക്കും ഫെമിലറാണ്. സോഷ്യൽ മീഡിയയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്ലാറ്റ്ഫോമായി നിന്നത്. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു കരിനിഴൽ വീണിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചു. ഇനിയിപ്പോൾ അത് എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്നുള്ള വലിയ സമ്മർദ്ദമാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടത്. എ ഐ സി സിയിലേക്ക് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കേസ് ഒരു ഒരു പരാതി പോയിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷൻ ഇദ്ദേഹം പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അശ്ലീലം അയച്ചു, വോയിസ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ഇദ്ദേഹത്തിനെ മുറുക്കുവാനുള്ള എല്ലാ സംവിധാനവും നടക്കുന്നു. ഞാനത് പറയാനല്ല ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ വരുമ്പോൾ പാലക്കാടിൻ്റെ രാഷ്ട്രീയ കാറ്റ്, രാഷ്ട്രീയ മണ്ണ് എങ്ങോട്ടിനി ചരിയും? അവിടെ ബി ജെ പിക്ക് വലിയ വേരോട്ടമുള്ളൊരു പ്രദേശമാണ്. ഈ ശ്രീധരൻ സാർ മത്സരിച്ചിരുന്നു. അദ്ദേഹം വളരെ കുറച്ച് വോട്ടിനാണ് ഷാഫി പറമ്പിലിനോട് തോറ്റത്. അവസാന നിമിഷം വരെ സാറാണ് ജയിച്ചു, ലീഡ് ചെയ്തിരുന്നത്. പക്ഷേ അവസാനമാണ് മുസ്ലിം ഏരിയ എണ്ണുമ്പോഴാണ് അദ്ദേഹം തോറ്റത്. അതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കൃഷ്ണകുമാർ, ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണ സി കൃഷ്ണകുമാർ ബി ജെ പിയുടെ വലിയ നേതാവാണ്, ജനറൽ സെക്രട്ടറി അല്ല വൈസ് പ്രസിഡന്റിൽ പെടുന്ന ഒരാളാണ്, വലിയ വളരെ വലിയ നേതാവാണ്. പക്ഷേ അദ്ദേഹം അവിടെ തോറ്റുപോയി. അവിടെ അപ്പോൾ ജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇനി എങ്ങനെയാണ് വരുന്നത് നമുക്കറിയില്ല. കാരണം നമ്മുടെ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയിൽ നിന്ന് വിട്ട് കോൺഗ്രസിൽ ചേർന്നപ്പോൾ അവിടെ പാലക്കാട് നഗരസഭ തന്നെ അട്ടിമറിക്കുമെന്നും ഒരുപാട് പേരെ കൊണ്ടുപോകുമെന്നുള്ള വലിയ ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആരെയും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഒരു കൗൺസിലർ പോലും ബി ജെ പി വിട്ട് പോയില്ല, ആരും പോയില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് നഗരസഭ അട്ടിമറിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പാലക്കാട് ഒന്നുകൂടി ഉറപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അപ്പോൾ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ മണ്ഡലമായി പാലക്കാട് മാറുമോ എന്നുള്ളൊരു രാഷ്ട്രീയ കൗതുകം കേരളത്തിനുണ്ട്. കാരണം ഷാഫി പറമ്പിലിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഗ്രാഫും താഴേക്ക് പോവുകയാണ്. വലിയൊരു ഇമേജ് അദ്ദേഹത്തിനും വന്നിട്ടുണ്ട്. പക്ഷേ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആളുകൾ നമ്മളെ വളരെ ആരാധനയോടുകൂടി ബിംബമായി കാണും. അതേ കാണുന്ന ആളുകൾ തന്നെ നമ്മളെ അവരുടെ മനസ്സിൽ നിന്നെടുത്ത് കളയുകയും ചെയ്യും. അതുകൊണ്ട് ഇമേജുകൾ ബിൽഡ് ചെയ്യുന്ന പോലെ പ്രധാനമാണ്, ഇമേജുകൾ ബിൽഡ് ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ്, ബിൽഡ് ചെയ്യുന്നത് പ്രധാനമാണ്, പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് ഈ ബിൽഡ് ചെയ്തെടുക്കുന്ന ഇമേജ് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് വളരെ വലിയൊരു പ്രശ്നമാണ്. കാരണം രാഹുലിൻ്റെ കാര്യം ചിന്തിച്ച് നോക്കും, മുപ്പത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അദ്ദേഹം പത്തോ എഴുപതോ എൺപതോ വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന നേതാവായിരുന്നു. പക്ഷേ എല്ലാം കുടത്തിലട നിന്ന് പുറത്തുവിട്ട ഭൂതം പോലെ, അല്ലെങ്കിൽ നടക്കൽ കൊണ്ടുവച്ച് നട നടയിൽ കൊണ്ടുവച്ച് കുടമുടച്ചു എന്നൊക്കെ പറയുന്ന പഴമക്കാർ പറയുന്ന പോലെ വളരെ മോശമായ രീതിയിലേക്ക് ഒരു രാഷ്ട്ര ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവി അടഞ്ഞു. ചാനലുകൾക്ക് അവരുടെ പങ്കുണ്ട്, പെൺ പെൺകുട്ടികൾക്ക് അവരുടേതായ പങ്കുണ്ട്. ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സുഖിച്ചും വർണ്ണിച്ചുമൊക്കെ ചാറ്റ് ചെയ്യുകയും വിളിച്ചെടുത്ത് പോവുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ പരാതി പറയുന്ന സ്ത്രീകളുമുണ്ട്. ഇതെല്ലാം ഉണ്ട് സമൂഹത്തിൽ. എല്ലാവരും എല്ലാം മനസ്സിലാക്കുക. എന്തായാലും പാലക്കാടിൻ്റെയൊക്കെ മണ്ണ് ബി ജെ പിയെ കാത്തിരിക്കുകയാണോ? പത്മജ വേണുഗോപാൽ, ശോഭാ സുരേന്ദ്രൻ, ഇനി കൃഷ്ണകുമാർ തന്നെ ഒരിക്കൽ കൂടെ നിൽക്കുമോ? അതോ മറ്റ് നേതാക്കൾ അവിടെ ഇറങ്ങുമോ? മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇറങ്ങുമോ? അങ്ങനെ ഒത്തിരി ആളുകൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. തൃശ്ശൂർ പോലെ തന്നെ പാലക്കാടിൻ്റെ മണ്ണും കാവ്യവൽക്കരിക്കാനുള്ള ഒരു ഇടം ഒരുങ്ങി വരുന്നതായിട്ട് തോന്നുന്നു. നമുക്കറിയില്ല അതിൻ്റെ പൂർണ്ണ രൂപം എന്താന്ന്, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ, രാഷ്ട്രീയ പാലക്കാടിൽ പുതിയ ഒരു ചിന്ത കടന്നു വന്നിട്ടുണ്ട്. ഈ വിവാദങ്ങൾ ബി ജെ പിക്ക് അനുകൂലം ആകുമോ?